സുഹൃത്തുക്കളെ, വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞു എൻ്റെ നാട്ടിലെ കുട്ടികളെ പ്രതികളാക്കി ലോക്കപ്പിലിട്ടിട്ട്. അതിപ്പോൾ പെരിന്തൽമണ്ണ കോടതിയിൽ നിന്ന്, സോറി, ജയിലിൽ നിന്ന് കോഴിക്കോട് ജയിലിലേക്ക് മാറ്റിയെന്നാണ് അറിവ്. പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു പൂരത്തിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ചില സംഭവ വികാസങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ പോലീസ് ഇടപെട്ട് പോലീസ് ലാത്തി ചാർജ് ചെയ്തു, അത് അതോടുകൂടി തീർന്നു. അത് അവിടെ നടന്നതും അതാണ്. പക്ഷേ പോലീസ് അവിടെ ഒരു കിണറ്റിൽ വീണു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കിണറ്റിൽ വീണു. അതൊക്കെ ഈ കുട്ടികളെ പേരിൽ ചാർത്തി ഈ കുട്ടികളെ ഇപ്പോൾ റിമാൻഡ് പ്രതികളാക്കി. ജാമ്യം കിട്ടാനുള്ള വകുപ്പില്ല, ജാമ്യം കിട്ടൂല. ഇനി മഞ്ചേരി കോടതി പോയി ജാമ്യം കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകണം. പക്ഷേ ഇതൊന്നല്ല ഞാൻ പറയാൻ പറ്റുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, പോലീസ് ചെയ്തത് ചെയ്തു, ഇനിയിപ്പോൾ അത് തിരുത്താൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതൊക്കെ അത് ഇനിയിപ്പോൾ പിണറായി വിചാരിച്ചാലും അത് തിരുത്താൻ കഴിയില്ല. കാരണം നിങ്ങളൊരു വകുപ്പ് അഞ്ചെട്ട് വകുപ്പ് ചേർത്തിയിട്ട് ഇപ്പോൾ അവരുടെ പേരിൽ കേസാക്കി, ഇനിയിപ്പോൾ അത് തിരുത്താൻ കഴിയില്ല. ഇനിയിപ്പോൾ കോടതി ജഡ്ജി തന്നെ വിചാരിക്കണം. ജഡ്ജിക്കും പിന്നെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി, രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് പരിക്കേറ്റു, മാരകമായി പരിക്കേറ്റു എന്നൊക്കെ പറഞ്ഞാൽ ജഡ്ജിയും പിന്നെ ശിക്ഷിക്കുള്ളൂ, അവരെന്തായാലും റിമാൻഡിലിടും. ഞാൻ അതൊന്നല്ല പറഞ്ഞു വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സമൂഹം അവരെ കുറ്റവാളികളായിട്ട് കാണരുത്. കാരണം പൂരത്തിനൊക്കെ ചിലപ്പോൾ കുറ തുള്ളി വെള്ളം അടിച്ചു എന്ന് വരും, അല്ലെങ്കിൽ വെള്ളം അടിച്ചില്ലെങ്കിലും ചിലപ്പോൾ കൂട്ടത്തല്ലാകുമ്പോൾ ചിലപ്പോൾ അതിൽ ഭാഗഭാക്കായി രണ്ട് നാട്ടുകാർ തമ്മിലൊക്കെ വിഷയിച്ചാൽ ചിലപ്പോൾ അവിടെ അടി നടക്കും. ഞാനടക്കം പിന്നെ അതിൽ പ്രതിയായി എന്ന് വരും. കാരണം എൻ്റെ നാട്ടിലത്തെ കുട്ടികളെ അടിക്കുമ്പോൾ ഞാൻ വെറുതെ നിൽക്കുമോ? നിൽക്കില്ല. അത് സ്വാഭാവികമാണ്. അത് ഈ പോലീസുകാർ നിൽക്കുമോ? പോലീസുകാരെന്താ ചെയ്യണത്? സ്വന്തം ഒപ്പല്ല പോലീസുകാരെ അടിക്കുമ്പോൾ അവർ നോക്കിക്കുമോ? ഇല്ല. പിന്നെ അത് കല്ലേറ് നടത്തിയെന്നൊക്കെ അതൊക്കെ കൃത്യമായ സംഭവങ്ങൾ അവിടെ ആ സമയത്ത് ആ സ്പോട്ടിലില്ലാത്തതുകൊണ്ട് അറിഞ്ഞില്ല. എന്നിട്ടും അവിടുത്തെ ഒരു വിഭാഗം ആ പച്ച ഷർട്ടിട്ട ടീമിനെ ഞാൻ അവിടുന്ന് ഒഴിവാക്കി വിട്ടതാണ്. പക്ഷെ എന്തോ പിന്നെ നിങ്ങൾ നമ്മുടെ സമൂഹം മനസ്സിലാക്കേണ്ടത്, ഈ കുട്ടികളൊന്നും അത്തരത്തിലുള്ള കുട്ടികളല്ല. രണ്ട് കുട്ടികളും നിരപരാധികളാണ്. രണ്ട് കുട്ടികൾ നിരപരാധികളാണ്. ആ നിരപരാധികളായ കുട്ടികളെ വീട്ടിൽ കയറിയിട്ട് നിങ്ങൾ പിടിച്ചോണ്ട് വന്നത്, ഇതൊക്കെ പറയാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ പിന്നെ വെറുതെ അല്ല പുലിക്കോടൻ നാരായണനും ജയറാം പടിക്കലൊക്കെ ഇവിടെ ക്രിമിനൽ പോലീസുകാരായിട്ട് മാറിയത്.
ഇപ്പം ആ കാ കാലഘട്ടമല്ല, പഴയ കാലഘട്ടമല്ല, ഇപ്പം പുതിയ പോലീസ് യുഗമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട് പോലീസിൽ, പക്ഷേ ഇത്ര ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ ഈ കുട്ടികൾ എന്നെ സംബന്ധിച്ച് അവർ പൂരം കൊണ്ടുനടക്കലുണ്ട്, പിന്നെ നേർച്ച കൊണ്ടു നടക്കാറുണ്ട്, ഫുട്ബോൾ കളി കൊണ്ടു നടക്കാറുണ്ട്, അവിടുത്തെ സാംസ്കാരിക സമ്മേളനങ്ങൾ ഈ കുട്ടികൾ നടത്താറുണ്ട്. അതിൻ്റെ പിരിവ് അതൊന്നും ഈ പോലീസുകാരോ അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോ ചെയ്യില്ല, അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി നടത്തണ അവിടുത്തെ മാന്യന്മാർ ചെയ്യില്ല. അതിനൊക്കെ ഈ കുട്ടികൾ വേണം. ഞാനടക്കം സ്വയം വിമർശനപരമായിട്ടാണ് പറയണത്. ഈ കുട്ടികൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ആ നാട്ടിലത്തെ ഒരു കാര്യം വരുമ്പോൾ അതിൽ ഇടപെടാറുണ്ട്. ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ കുട്ടി അവർക്ക് പിരിക്കാൻ, ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ അവർക്ക് പിരിക്കാൻ. എന്തിന് ഈ കോവിഡ് കാലത്ത്, എൻ്റെ നാട്ടിലെ കോവിഡ് കാലത്ത് ഓരോ വീട്ടിലും കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തിരുന്നത്, അവർക്കുള്ള പിന്നെ സാധന സാമഗ്രികൾ കൊടുത്തത് ഈ കുട്ടികളാണ്. അപ്പം ഈ കുട്ടികളെ നിങ്ങൾ ക്രിമിനലാക്കരുത്. എന്തിന് പുത്തുമല ദുരന്തത്തിൽ, നിലമ്പൂരുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഈ കുട്ടികൾ പോയിട്ടാണ് ആ വീടുകൾ വൃത്തിയാക്കിയത്. ആ ആ കുട്ടികളെയാണോ നിങ്ങൾ ക്രിമിനലാക്കി മാറ്റണത്? അവരെയാണോ നിങ്ങൾ പിന്നെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് റിമാൻഡ് ചെയ്യേണ്ടത്? ഇതൊന്നും എന്നിട്ട് ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ ജയിലിലടക്കുകയാണെന്ന് വെച്ചാൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യുദ്ധത്തിൽ മരിച്ച ഒരു ജ ഒരു ജവാൻ്റെ മകനാണ് എനിക്ക്. ഞാൻ ആ അഭിമാനത്തോടു കൂടിയിട്ട് തന്നെ പറയണത്, എന്നെ നിങ്ങൾ കൊണ്ടുപോയി തുറങ്കിലടച്ചാലും എനിക്ക് അഭിമാനമേ ഉള്ളൂ. ഈ ഒരു വിഷയം പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്തുക്കളിലാണ് പോലീസുകാരും കുറേ സുഹൃത്തുക്കളുണ്ട്, രാഷ്ട്രീയക്കാരും സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും മോ പറയാതിരിക്കാൻ കഴിയില്ല. വളരെ ദയനീയമാണ്. ആ കുട്ടികൾക്കൊക്കെ നിങ്ങൾ റിമാൻഡ് മേടിച്ച് തന്നിട്ട് അവരെ ഇനി ഈ കൊലപാതകികളുടെയും ഗോവിന്ദച്ചാമിയുടെയും ഇടയിൽ കൊണ്ടുപോയിടണോ? അവർ ചെയ്ത നല്ല കാര്യത്തിൻ്റെ ഒരു ഒരു ലേശാണ് ഇപ്പം മിനിഞ്ഞാന്ന് ചെയ്ത ഒരു ഒരു പിന്നെ അടിക്കേസ്, ഒരു തുള്ളി. അവർ ചെയ്ത നൂറിൽ ഒരു ശതമാനം മാത്രമാണ് അവിടെ മിനിഞ്ഞാന്നൊരു അടിക്കേസ് ഉണ്ടായത്. എനിക്കറിയാം കുട്ടികളെ. ഒരു ഉദാഹരണം പറയണേ, ഒരുത്തന് ഗൾഫിൽ നിന്ന് കോവിഡ് വന്ന് കരിപ്പൂർ എയർപോർട്ടിൽ വന്നപ്പോൾ രാത്രി എട്ട് മണിയാണ്, പതിനൊന്ന് മണി ആയപ്പോഴേക്കും അവരൊരു വീട് തുടച്ച് മിനുക്കി വൃത്തിയാക്കിയിട്ട്, കാരണം ഈ കോവിഡ് ആ കാലഘട്ടത്തിൽ പടർന്ന് പന്തലിക്കുകയാണ്. ആ സമയത്തൊരു വീട്, ആൾപ്പാർപ്പില്ലാത്തൊരു വീട് തുടച്ച് മിനുക്കി വൃത്തിയാക്കിയിട്ട് ആ പയ്യനെ കൊണ്ടുവന്ന് താമസിപ്പിച്ച കുട്ടികളാണിത്. അവരെയാണ് നിങ്ങൾ ഈ ക്രിമിനലാക്കി മാറ്റണത്. എനിക്കതിൽ വളരെ വിഷമമുണ്ട്.
ഞാൻ അവരെ കുട്ടികളെ ഭാഗത്ത് നിന്ന് പറയല്ല. പൂരത്തിൻ്റെ അവിടെ അടിയുണ്ടായി, അതൊക്കെ അവരേൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, സമ്മതിച്ചു. എന്നാൽ പോലും അവരെ നിങ്ങൾ ഈ കള്ളക്കേസിൽ ആ പോലീസുകാരെ അവർ പിന്നെ എന്തായാലും കിണറ്റിലേക്ക് തള്ളിയിട്ടിട്ടില്ല എന്ന് ഉറപ്പാണ്. നിങ്ങൾ പോയിട്ട് പോലീസുകാരും ശ്രദ്ധിക്കണം. ഈ പിന്നെ കണ്ണി കണ്ട ആളുകളുടെ പിന്നാലെ ഓടിയിട്ട് ജീവൻ കളഞ്ഞാൽ നിങ്ങളെ വീട്ടിലെ കുട്ടികൾക്ക് പോയി, അല്ലെങ്കിൽ നിങ്ങളെ ഭാര്യയ്ക്ക് പോയി, അല്ലാതെ നിങ്ങൾക്കൊരു റീത്ത് കൊണ്ടുവന്ന് സമർപ്പിക്കും. പറ്റിയ പിന്നെ കേരള സർക്കാരോ അല്ലെങ്കിൽ ഏതാണെന്ന് വെച്ചാൽ അതോറിറ്റി വെച്ചാൽ അവരൊരു മെഡലും തരും. ഇതേ തരാൻ പോണുള്ളൂ. നിങ്ങൾ സ്വയം എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു പിന്നെ കുട്ടികൾ തമ്മിലുള്ള ഒരു അടിക്കേസ്, അതിൻ്റെ ഇടയിൽ നിന്ന് രണ്ട് ലാത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തീർക്കാവുന്ന പ്രശ്നത്തിന് പിന്നാലെ ഓടിയിട്ട് നിങ്ങൾ സ്വയം കിണറ്റിൽ വീണ്. നീ നാളെ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് തരാം. നിങ്ങൾ വീണ കിണറിൻ്റെ വീഡിയോ ഞാൻ ഇട്ട് തരാം. അതിൽ കുപ്പിച്ചില്ലുണ്ട്, കരിങ്കല്ലുണ്ട്. അതിൻ്റെ മുകളിൽ തല അടിച്ച് വീണാൽ നിങ്ങളെ കുട്ടികൾക്കും നിങ്ങളെ ഭാര്യയ്ക്കും നിങ്ങളെ കുടുംബത്തിനും അച്ഛനും അമ്മയ്ക്കും പോയി എന്നല്ലാതെ ഈ പ്രതികളെ പിന്നെ ഇപ്പം നിങ്ങൾ ജയിലിലടച്ച കുട്ടികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പോകുമോ? ഞങ്ങളെ നാട്ടുകാർക്ക് എന്തെങ്കിലും പോയോ? ആർക്കൊന്നും പോവല്ല. അപ്പോൾ കുറേയൊക്കെ നിങ്ങളെ നിങ്ങൾ ചെയ്ത നിങ്ങൾ ഓടിയതിൽ പറ്റിയ പിഴവാണ്. നിങ്ങളൊന്നും ചിന്തിക്കാതെ ഓടി, നിങ്ങൾ കിണറ്റിൽ പോയി വീണു. അതിനൊന്നും ആ കുട്ടികളൊന്നും പഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ കൂടി ആ കുട്ടികളെ തലയിൽ കൊണ്ടുപോയിടരുത് പ്ലീസ്. ആ കുട്ടികൾ നല്ല കുട്ടികളാണ്. അവരേൽ കുറച്ച് എല്ലാ കുട്ടികളും ആരപ്പം ഇതിൽ മാന്യന്മാർ? പിന്നെ പെരിന്തൽമണ്ണ ടൗണിൽ സ്വർണം പിടിച്ചിട്ട് മുഖ്യ പോലീസുകാരില്ലേ? ആരും മാന്യത വലിയ മാന്യന്മാരൊന്നും ആവണ്ട. മാന്യതയൊക്കെ നമുക്ക് വരാം. ഈ കുട്ടികളിൽ തെറ്റുണ്ട്, അതേപോലെ പോലീസിൻ്റെ ഇടയിലും തെറ്റുണ്ട്. എല്ലാ പോലീസുകാരും ഞാൻ പറയണമില്ല, എല്ലാ പോലീസുകാരേലും ആണ് പിന്നെ അവർ അടിക്കാനായിട്ട് ഇറങ്ങിയതൊന്നും ഞാൻ പറയില്ല. പക്ഷെ ഇതൊക്കെ നിസ്സാര ഒരു വിഷയം, അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കേണ്ട ഒരു വിഷയം ഊതി പെരുപ്പിച്ച് ആ കുട്ടികളെ പിന്നെ ജയിലിൽ കൊണ്ടുപോയിട്ടിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് നേടാൻ കിട്ടിയിരുന്നത്? നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങളൊരു അതോറിറ്റിയാണ്, ഗവൺമെൻറ് അതോറിറ്റിയാണ്. നിങ്ങൾക്ക് പോലീസുണ്ട്, നിങ്ങളെ സംരക്ഷിക്കാൻ കോടതി വക്കീലുമാരുണ്ട്, ഗവൺമെൻറ് പൈസ കൊടുത്തിട്ടില്ലത്. ഈ കുട്ടികൾക്കാരല്ലത്. ഈ പാവപ്പെട്ട നിരപരാധികളായ രണ്ട് കുട്ടികളതിൽ പ്രതിയായി. ആ രണ്ട് കുട്ടികളുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെടുന്നതിൻ്റെ വിഷമക്കറിയാം. ഒരു സ്ത്രീക്ക് തീരെ സുഖമില്ലാത്തതാണ് ഒരുത്തൻ്റെ അമ്മയ്ക്ക്, നിരപരാധിയായ ഒരുത്തൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തൊരു സ്ത്രീയാണ്. ആ വിഷമം നിങ്ങളെവിടെ പോയിട്ടാണ് തീർക്കുക? ആ കറ നിങ്ങൾക്ക് എന്നേലും നിങ്ങളെ മേത്തുനിന്ന് പോവുമോ?
വളരെ പ്രയാസം ഉണ്ടാക്കണ കാര്യങ്ങളാണ് അതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, നാളെ ഞാൻ ആ സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഇട്ട് തരാം. അപ്പം നിങ്ങൾക്ക് ബോധ്യപ്പെടും ആ കിണറ്റിൽ എന്തൊക്കെ ഉള്ളത് എന്ന്. ചിലപ്പോൾ അത് വീഡിയോ എടുക്കാത്ത വിധത്തിൽ ചിലപ്പോൾ നിങ്ങൾ ജെ സി ബി ഇട്ടിട്ട് മണ്ണിട്ട് മൂടിയെന്ന് വരും. ഇതിൽ അമ്പല കമ്മിറ്റിയുടെയിലും നല്ല തെറ്റുണ്ട്. അതൊക്കെ ഞങ്ങളെ നാട്ടിൽ ചർച്ച വരും. ഒരു നാട്ടിലെങ്ങനെ പിന്നെ അമ്പലത്തിലെ ഒരു കമ്മിറ്റി മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. അത് കൊണ്ടു നടക്കണം വെച്ചാൽ കുറച്ച് കഴിവും പ്രാപ്തിയും വേണം. അതില്ലെങ്കിൽ പിന്നെ അതിന് നിൽക്കരുത്. ആ രണ്ട് ആകെ കുറച്ച് പ്രതികളല്ലത്, അതിൽ രണ്ട് കുട്ടികൾ നിരപരാധികളെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് പൊക്കി കൊണ്ടുവന്നു. പിന്നെ ബാക്കി അതിൽ ഒന്ന് രണ്ട് കുട്ടികളുള്ളതൊക്കെ നല്ല അവർ ചെറിയ പയ്യന്മാരല്ലേ. അവരൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടി ഉണ്ടാകുമ്പോൾ കൂട്ടത്തിൽ ചിലപ്പോൾ ഒരുത്തനെ എൻ്റെ കൂട്ടുകാരനെ അടിക്കുമ്പോൾ ഞാൻ പോയിട്ട് ഇടപെടും. അങ്ങനെ ഇടപെട്ട കുട്ടികളാണ് അവരെ നിങ്ങൾ പക്ക ക്രിമിനലാണ്ടാക്കി. എന്തും ആക്കാമല്ലോ, ഇവിടെ എന്തും ചെയ്യ ഇവിടെ എന്തും ചെയ്യാം. കാരണം ആ ഇയാളെ ചാരക്കേസിൽ പെടുത്തിയിട്ട് നമ്പിനാരായണനെ കൊണ്ടുപോയി ജയിലിലടച്ചു ഇല്ലേ? രാജനെ ഉരുട്ടിക്കൊന്നു, വർഗീസിനെ വെടിവെച്ച് കൊന്നു. അതൊക്കെ ഈ പോലീസ് ചെയ്ത് തന്നെയാണ്. അപ്പം ഇതിൽ വലിയ പ്രത്യേകതയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. പക്ഷേ ആ കാലഘട്ടം എന്നല്ല ഇപ്പോൾ, ഇപ്പം നവീന യുഗമാണ്. എല്ലാവരേലും മാധ്യമങ്ങളുണ്ട്, എനിക്കും മാധ്യമമുണ്ട്. ഞാൻ അതുകൊണ്ട് പ്രതികരിക്കും. ഇങ്ങനെ നൂറാൾ പ്രതികരിച്ചാൽ പിന്നെ പോലീസിൻ്റെ അവസ്ഥ എന്താ? നിങ്ങൾ നിഷ്ക്രിയരാവും. അപ്പം നിങ്ങൾ കുറേയൊക്കെ സത്യസന്ധത പുലർത്തുക. അതേപോലെ അമ്പല കമ്മിറ്റി നല്ല രീതിയിൽ കൊണ്ടടക്കാൻ പറ്റിച്ചാൽ മതി. എന്തിനാ ഈ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് കുരുതി കൊടുക്കണത്? നിങ്ങൾ സ്വയം ഒന്ന് ആലോചിക്കുക. എന്തായാലും Valluvanadan ചാനലാണ്. ഇനിയിപ്പോൾ കേസെടുക്കുക എന്താക്കിയാലും എനിക്കതിൽ യാതൊരു വിഷയവുമില്ല. ഈ ഞാൻ പറയാനുള്ളത് പറയും. ഇനിയിപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് അതിൽ വിഷമം ഉണ്ടെച്ചാൽ അതിലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ അവരോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറല്. പക്ഷേ എൻ്റെ പിന്നെ നാട്ടിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ അതിൽ തെറ്റ് ചെയ്തവരെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, റിമാൻഡ് ചെയ്തോളൂ, അതൊക്കെ ചെയ്തോളൂ. പക്ഷെ കള്ളക്കേസിൽ പെടുത്തരുത്. ഇതിപ്പോൾ കള്ളക്കേസാണ്. രണ്ട് കൂട്ടർ അടിയുണ്ടായി, ആ പിന്നെ പച്ച ഷർട്ടുകാർക്ക് പരാതി ഉണ്ടെങ്കിൽ അതിൽ കേസെടുത്തിട്ട് ചാർജ് ചെയ്തിട്ട് നിങ്ങൾ കോടതിയിൽ ഹാജരാക്കുക. അതല്ലേ പിന്നെ ഹീറോയിസം. അല്ലാതെ കള്ളക്കേസ് എടുത്തിട്ട് ഈ കുട്ടികളെ പിന്നെ കോഴിക്കോട് ജയിലിലേക്ക് അയക്കൊണ്ട് നാളെ നിങ്ങളെ കുട്ടികൾക്ക് ഇതൊക്കെ വരില്ലേ?
എല്ലാവരുടെ കുട്ടികൾക്കും വരുന്നുണ്ടല്ലോ. ഈ പാവ ഈ കുട്ടികളെ നിങ്ങളെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള കുട്ടികളൊന്നും വെറുതെ ഉപദ്രവിക്കരുത്. അവറ്റൊക്കെ പറ്റ സാഡിസ്റ്റായിട്ട് മാറും. പിന്നെ ഇവരൊക്കെ കുറച്ച് ദിവസം ജയിലിൽ കടന്ന് പുറത്തേക്ക് ഇറങ്ങി എന്താവും സ്ഥിതി നിങ്ങൾക്കറിയോ? അപ്പോൾ ആ കഴിയണത് എന്തിനാ നമ്മൾ നമ്മളെ സമൂഹത്തെ നമ്മൾ തന്നെ പോലീസും ഇവിടുത്തെ നീതി പീഠങ്ങളും ഈ പിന്നെ ചെളിക്കുണ്ടിലേക്ക് തള്ളിയിടുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ഇത് പ്രതികരിക്കണം ആളുകളിത്, പിന്നെ കമൻ്റ് ഇടണം. എല്ലാ നാട്ടിലും എല്ലാ നാട്ടിലും പൂരം വേലയൊക്കെ നടക്കുന്നുണ്ട്. അത് അവിടെയും ഇതേപോലത്തെ സംഭവങ്ങളുണ്ടാവും. പ്രതികരിച്ചാൽ തന്നെ ഇത് നന്നാവും. നമ്മളൊക്കെ വിചാരിച്ചാൽ ഈ സമൂഹം കുറേയൊക്കെ നന്നാവും. വെറുതെ അല്ല ഇവിടെ മയക്കുമരുന്നും കഞ്ചാവും എം ഡി എം ഒക്കെ ഇങ്ങനെ കൂടുന്നത്. ഞാനൊക്കെ അതിനും പ്രതികരിക്കണതാണ്. എന്നാൽ അവരെയൊക്കെ പിടിച്ചുള്ളിൽക്കാക്കട്ടെ. ഇതേപോലെ കള്ളക്കേസ് എടുത്തിട്ട് അത്ത ഞാൻ ആൾക്കാരെ ചൂണ്ടിക്കാണിച്ചു തരാം. ആ കള്ള അങ്ങനെ കഞ്ചാവ് വിൽക്കണവരെയും എത്ര ഇപ്പം എന്തിന് കഴിഞ്ഞ മൂ രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് പാതാക്കരയിൽ നിന്ന് ഒരുത്തനെ കൊണ്ടുപോയിട്ട് പെരിന്തൽമണ്ണ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നില്ലേ? എന്നിട്ട് നിങ്ങൾ കേസ് കൊടുത്തോ? അപ്പം കഞ്ചാവ് വലിക്കാരൊപ്പാണ് ഈ പോലീസ്. അത് നിങ്ങൾ ചെയ്യില്ല. ഇത്തരം കുട്ടികളെ നിങ്ങൾ നിഷ്ക്രിയരാക്കും. ആ കുട്ടികളും ഈ അവരോരോന്ന് ചെയ്യണത് കാണുമ്പോൾ നമ്മ എനിക്കൊക്കെ പിന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, കഴിയില്ല കഴിയണില്ലല്ലോ എന്നുള്ള സങ്കടമാണ്. കാരണം അവരാ പുത്തുമല ദുരന്തത്തിൽ അതേപോലെ ആ നിലമ്പൂരിൽ ഒക്കെ പോയി കക്കൂസടക്കം കഴുകി കൊടുക്കുകയാണ് ആ കുട്ടികൾ. എന്നിട്ട് ആ കുട്ടികളെ പേരിലാണ് ഇപ്പോൾ കള്ളക്കേസ് ചുമത്തിക്കുന്നത്. എൻ്റെ നാട്ടിൽ ഒരു കോവിഡ് വന്നാൽ, അല്ലെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് വന്നാൽ, അല്ലെങ്കിൽ ഒരു കിഡ്നി രോഗി വന്നാൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ ഈ കുട്ടികളാണ് അതിനുള്ള പിരിവും കാര്യങ്ങളും അവറ്റേനെ ചികിത്സയ്ക്കും കൊണ്ടു നടക്കണത്. അതും അവർ ചെയ്യണുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്ക്. ആ കുട്ടികൾക്ക് നല്ലൊരു നീതി നിങ്ങൾ നടപ്പിലാക്കി തരും. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമുക്കൊക്കെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണേണ്ട ആൾക്കാരാണ്. വളരെ വിഷമത വിഷമം, നല്ല വിഷമം. ഞാനൊക്കെ അവരെ ആ കുട്ടികളൊക്കെ എൻ്റെ കുട്ടികളെ പോലെ തന്നെ കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് പറയണത്. നമ്മളൊന്നും വലിയ മോശക്കാരൊന്നുമല്ല. കഴിയണ കാലത്ത് നമ്മളൊക്കെ അടി ഉണ്ടാക്കിയും ഇതൊക്കെ ഉണ്ടാക്കിയും എന്നെന്നെയൊക്കെ കൊണ്ടുപോയിട്ടോള്. Okay, good night.